നമ്മുടെ വീഡിയോനെയും നമ്മുടെ ലൈഫിനെയും ഒക്കെ അതിനിടയ്ക്കൂടെ, കാരണം സമാധാനമില്ലാത്ത കുറച്ച് ദിവസങ്ങൾ കാരണം റെഡിയായി വന്നപ്പോഴത്തേക്കും നമ്മളത് വേണ്ടാന്ന് വെച്ചു. എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ദൈവം തമ്പുരാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് അതേപോലെ നടക്കും. കാര്യങ്ങളൊക്കെ നമ്മളെ പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ വേറൊരു അപ്ഡേഷനും കൂടെ ഉണ്ട്.
നമ്മുടെ കുരാരി ഒന്ന് വീണു. കുരാരി
അങ്ങനെയൊക്കെ കുഞ്ഞ് കാണിക്കുവാണോ?
എല്ലാവരും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളും നല്ല സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ രണ്ട് കുഞ്ഞുമണികൾ താഴെയാണ്. ആമിച്ചൻ നല്ല ഉറക്കമാണ്. ഇന്നിപ്പോൾ രാവിലെ ആമിച്ചനെ നഴ്സറിയിലൊക്കെ കൊണ്ടാക്കാനായിട്ട് നമ്മൾ പോയതാണ്. അവിടെ ചെന്നപ്പോൾ ടീച്ചർ ഇന്നില്ലായിരുന്നു, ലീവായിരുന്നു. അപ്പോൾ തിങ്കളാഴ്ച തൊട്ട് ഇനി ആമിച്ചനെ നമ്മൾ നഴ്സറി വിടുകയാണ്. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്.
തൊട്ടപ്പുറത്ത്
ചങ്ങനാശ്ശേരി കൊണ്ടുവിട്ടാൽ ടീച്ചറിൻ്റെ അടുത്ത് നമ്മൾ ഇവള് പഠിച്ചോടത്ത് അവിടെ കൊണ്ടുവിടാന്നൊക്കെ അങ്ങനെ പ്ലാൻ ഉണ്ടായിരുന്നു.
ഭയങ്കര ആഗ്രഹമായിരുന്നു.
പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്നും അത്രയും പോക്ക് വരവ്, കുഞ്ഞ് കരഞ്ഞാലും നമുക്കൊന്ന് ഓടിപ്പോയി നോക്കാൻ പാടാം.
നമ്മളെപ്പോഴും
അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് കുഞ്ഞുങ്ങളാണേലും കുറവാണ് അവിടെ.
അതാ
അപ്പോൾ അവിടെ കൊണ്ടാക്കാന്ന് വെച്ചു. കാരണം ഇത്തിരി ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഇത്തിരി മടിയാണല്ലോ ആമിച്ചന്. കഞ്ഞിയൊന്നും കുടിക്കത്തില്ല, ചോറ് കഴിക്കത്തില്ല പ്രത്യേകിച്ചും.
ചോറ് കഴിക്കത്തില്ല, വേറെയൊക്കെ കഴിക്കും.
അപ്പോൾ ആമിച്ചൻ ഇനിയിപ്പോൾ അവിടെ പോയിട്ട്
ആമിച്ചൻ തന്നെ പറഞ്ഞേക്കുന്നത് മോൾ അങ്കമാടി പോയാൽ കഴിച്ചോളും എന്നാ പറഞ്ഞേക്കുന്നത്.
കഴിച്ചോളാന്നാണ് പറഞ്ഞേക്കുന്നത്. എങ്ങനെ ആവും എന്തും അത് മൺഡേ തിങ്കളാഴ്ച നമുക്ക് നമ്മുടെ ആമിച്ചൻ അങ്ങനെ സ്കൂൾ ജീവിതത്തിലോട്ട് ഇറങ്ങുകയാണ്.
എന്നാലും ടീച്ചർ കഴിപ്പിച്ചോളൂ. അവിടെ ആദ്യത്തെ
അപ്പൊ അത് കഴിഞ്ഞിട്ട് അവിടെ അംഗൻവാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്ലേ സ്കൂളിൽ വിടുന്നത്.
അതെ ഒരു 2-3 മാസം കൂടെ ഉണ്ട്.
അത് കുറച്ച് നാൾ അവിടെ അംഗൻവാടിയിൽ നിന്ന്.
മൂന്നാമത്തെ മാസം മെയ് ആകുമ്പോൾ മൂന്നാമത്തുള്ളൂ.
അതെ
മൂന്നാകുമ്പം ചെല്ലാനാ പറഞ്ഞേക്കുന്നത് ടീച്ചർ.
അതെ അതെ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നു കേട്ടോ. അപ്പം നമ്മൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഓട്ടമായിരുന്നു. അത് നമ്മുടെ യൂട്യൂബിനെയും നമ്മുടെ വീഡിയോനെയും നമ്മുടെ ലൈഫിനെയും ഒക്കെ അതിനിടയ്ക്കൂടെ, കാരണം സമാധാനം ഇല്ലാത്ത കുറച്ച് ദിവസങ്ങളായി. കാരണം സമാധാനം ഇല്ലാത്തെന്ന് വെച്ചാൽ അങ്ങനത്തെ അല്ല, നമുക്ക് വീട് വെക്കണമെന്നുള്ള ആ ഒരു വാശിയിൽ അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹത്തിന്റെ പുറകെ ആയിരുന്നു. അപ്പം നമുക്ക് ഓരോന്ന് റെഡിയാകാതെ വരുമ്പോഴത്തേക്കുള്ള വിഷമം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യം. അവസാനം റെഡിയായി വന്നപ്പോഴത്തേക്കും നമ്മളത് വേണ്ടാന്ന് വെച്ചു. അതാണ് സത്യം. അപ്പം നമ്മള് ഹോം ലോൺ എടുക്കുന്നില്ല എന്ന് വെച്ച് നമ്മൾ വീട് പണിയുന്നില്ലെന്നല്ല, നമ്മൾ ഹോം ലോൺ തൽക്കാലം അങ്ങ് മാറ്റി വെച്ചു.
അല്ല,
കാരണം നമ്മളൊരു 20 lakh to ഒരു 30 lakh ആണ് ഹോം ലോൺ ആഗ്രഹിച്ച് അല്ലെങ്കിൽ എടുക്കാൻ വേണ്ടി പോയത്.
ഇപ്പൊ മാറ്റി വെച്ചേക്കുവാണ്,
അതിന് വേണ്ടിയിട്ട് ഈ റീസെൻ്റ് ആയിട്ടുള്ള എൻ്റെ ITR ഞാൻ ഫയൽ ചെയ്തു, ഇൻകം ടാക്സ് എല്ലാം ഫയൽ ചെയ്തു, എല്ലാ പേർപ്പസും എല്ലാം ഫയൽ ചെയ്ത് നല്ലൊരു എമൗണ്ട് ആയി. അതൊക്കെ തന്നെ ഒന്ന് റെഡി ആയപ്പോഴത്തേക്കും അത് കാരണം ലോൺ എടുക്കാൻ വേണ്ടി തന്നെ പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ അതെല്ലാം എല്ലാ ഫോർമാലിറ്റീസും അതിൻ്റെ എല്ലാം തീർത്തത്, ക്ലിയർ ആക്കിയത്.
ക്ലിയർ ആക്കി.
പക്ഷേ ഒരു കാര്യം മാത്രം നമ്മൾ ആലോചിച്ചിരുന്നില്ല, എത്ര ഇൻട്രസ്റ്റ് വരുന്നു. ഇപ്പോൾ 8.5 അല്ലെങ്കിൽ 9 ഒക്കെ ആയിരിക്കും നമുക്ക്, അല്ലെങ്കിൽ 10 വരെ നമുക്ക് ഇൻട്രസ്റ്റ് വരാം. നമ്മളൊരു എംപ്ലോയിഡ് അങ്ങനെ സാലറീഡ് ആൾക്കാരല്ലല്ലോ. അപ്പോൾ നമുക്ക് ബിസിനസ്സാണ്, ഇപ്പം 2 വർഷമായിട്ടുള്ളൂ. അപ്പം നമ്മുടെ ഇത് ബാങ്കിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അത് വെച്ച് നോക്കുമ്പം നമുക്ക് അത്യാവശ്യം ഒരു 9 റേറ്റ് വരും. അപ്പോൾ തന്നെ അങ്ങനെ വെച്ച് തന്നെ നോക്കുമ്പം 30 ലക്ഷം രൂപ എടുത്താൽ 20 വർഷം കൊണ്ട് 37ഓ 38ഓ ലക്ഷം രൂപ നമ്മൾ ഇൻട്രസ്റ്റ് മാത്രം അടയ്ക്കണം.
മാത്രം.
അതായത് മൊത്തം തുക അപ്പം അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി കഴിഞ്ഞു പോയി. 20 ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിൽ ഏകദേശം 23 ടു 26 ലക്ഷം രൂപ, അത് ഓരോ പലിശ കൂടുന്നതനുസരിച്ചിരിക്കും, ഇൻട്രസ്റ്റ് മാത്രം അടയ്ക്കണം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരോട് ഇങ്ങനെ ആലോചിച്ച് വിചാരിച്ചു, നമ്മുടെ വലിയ ആഗ്രഹമാണ് വീടെന്ന് പറയുന്നത്, വലിയൊരു ആഗ്രഹമാണ്. പക്ഷെ പക്വതയോടെ തീരുമാനം എടുക്കേണ്ട ഒരു ഘട്ടമാണിപ്പം.
അതെ,
കാരണം ഒരുപാട് ബേർഡൻ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ ബാധിക്കും. ഇപ്പം ഭാവിയിലാണെങ്കിലും ഇപ്പം എനിക്കെന്തെങ്കിലും പറ്റിപ്പോയാൽ, അല്ലെ അവർക്ക്, ഞങ്ങൾ രണ്ടുപേരുമാണ് ഈ ഒരു കുടുംബത്തിന്റെ ബാക്ക് ബോൺസ് എന്ന് വെച്ചാൽ. അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു വരുമാനം ഉണ്ടാക്കുന്നത്. അപ്പം രണ്ടുപേരിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു വയ്യാഴിക വന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി മൊത്തം ഇതായി പോവും. കാരണം വലിയ ലോൺ അവരുടെ തലയിലോട്ടും കാര്യങ്ങളിലോട്ടും ഒക്കെ പോകും. അവരുടെ പഠന ജീവിതത്തെ, അവരുടെ മുന്നോട്ടുള്ള ലൈഫിനെയൊക്കെ ബാധിക്കും. അങ്ങനെയൊക്കെ ആലോചിച്ച് ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ലോൺ വേണ്ടെന്ന് വിളിച്ച് പറഞ്ഞു ബാങ്കിൽ. കാരണം ഇപ്പം നമ്മൾ സാലറി അല്ല, നമ്മളിപ്പം വാടക കൊടുക്കുന്നതിന്റെ ഇരട്ടി തുക നമ്മൾ മാസാമാസം അടച്ചുകൊണ്ട് ഏകദേശം 30,000 40,000 ഒക്കെ
ഇരട്ടി. അത് അടയ്ക്കാനെങ്കിലും പറ്റും. പക്ഷെ അടയ്ക്കുന്നതിലും കൂടുതൽ നമ്മൾ ഇൻട്രസ്റ്റ് അത്രയും നമ്മൾ വെറുതെ കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഇൻട്രസ്റ്റ് കൊടുത്തോണ്ടിരിക്കണം.
അപ്പൊ അത് വേണ്ട നമ്മൾ വെച്ചു.
ആ ആ ആ അത് വേണ്ടാന്ന് വെച്ചു ബാങ്ക്. അത് അവരുടെ ഒരു ഇത്, അവർക്ക് അത്ര വർഷം കൊണ്ട്
ഇതിപ്പം പൂർണ്ണമായിട്ടും അതെ, പൂർണ്ണമായിട്ടും വേണം. പക്ഷെ ഭാവിയിൽ നമുക്കിപ്പോ ഒത്തിരി എമൗണ്ട് വരാതെ തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്ത് ചെയ്ത് വന്ന് ഗ്രാജുവലി ആക്കിയിട്ട് ആവശ്യം വന്ന ഇനി നമുക്ക് ബാക്കി നമുക്ക് മുന്നോട്ട് പോകുന്നത് കണ്ടാൽ മാത്രം കുറച്ച് എമൗണ്ട് ഒക്കെ വന്നാൽ എടുക്കുന്ന രീതിക്കാണ് നമ്മളിപ്പോ പ്ലാൻ ചെയ്യുന്നത്.
നമ്മള് അതെ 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 യെസ്. അപ്പം നമുക്ക് ആ ഒരു അപ്ഡേറ്റ് നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു.
പറയണം
കാരണം പെട്ടെന്ന് വീട് പണി തുടങ്ങും, അങ്ങനെ ഇനിയിപ്പം പെട്ടെന്ന് അങ്ങനെ നടക്കത്തില്ല. പെട്ടെന്നല്ല, എന്തായാലും നമ്മുടെ കയ്യിലുണ്ടാകുമ്പോൾ നമ്മൾ തറ പണിതിടും.
അല്ലേലും ഒരു
അങ്ങനെ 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 ഇപ്പം എഴുത്ത് കഴിഞ്ഞിട്ടില്ല. എഴുത്ത് ഈ ആഴ്ച അടുത്ത ആഴ്ചക്കുള്ളിൽ എഴുത്ത് നമ്മുടെ സ്ഥലത്തിന്റെ കഴിയും.
കുറച്ച്
കാരണം അതിന് കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പം അതിനും നമ്മൾ കുറച്ച് എമൗണ്ട് ഒക്കെ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. കുറച്ച് ഷോർട്ടേജ് വന്നായിരുന്നു. അപ്പോൾ അതിനൊരു എക്സംഷനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഒരാഴ്ച കൊണ്ട് എന്തായാലും കൊടുത്താൽ മതി. ആ സമയം കൊണ്ട് നമുക്ക് സ്ഥലമൊക്കെ എഴുതി പിന്നീട് വീട് പണിയുന്ന കാര്യം അങ്ങനെ ആയിരിക്കും. നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്ന അനുസരിച്ച് തറ പണിതിടുക, പറ്റുന്ന പോലെ പറ്റുന്ന പോലെ. അപ്പം നമ്മൾ മേ ബി ഈ വീട്ടിൽ നിന്ന് നമ്മൾ മാറും.
മാറും.
കുറച്ച് കാര്യം അത് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം നമ്മൾ ഉടനെ തന്നെ വീട്ടിൽ നിന്ന് മാറും. നമ്മളൊരു കുഞ്ഞു വീട്ടിലോട്ട് വാടകയ്ക്ക് മാറും. നമുക്ക് പറ്റുന്ന പോലെ, നമുക്ക് അത്യാവശ്യം പുറത്താണെങ്കിലും ടോയ്ലറ്റ് ആണെങ്കിലും മതി, നമുക്ക് അതൊന്നും പ്രശ്നമില്ല.
അതെ.
കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കിപ്പം വാടക കൊടുക്കാൻ ഇല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. കാരണം അതൊക്കെ ഓടിപ്പോവും, നമ്മളെ കൊണ്ട് ഇപ്പം നമ്മുടെ കാര്യങ്ങളെല്ലാം ഓടിപ്പോവും.
പിന്നെ
പക്ഷേ നമുക്കൊരു സേവിങ്സ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ.
ഉണ്ടാവണം.
അപ്പം ആ ഒരു നമുക്ക് നമ്മുടെ ലൈഫ് ഇപ്പം കാറിന്റെ CC അല്ലെങ്കിൽ വീടിന്റെ വാടക, കടയുടെ വാടക, കറണ്ട് ബില്ല് എന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴത്തേക്ക് വലിയൊരു ഹ്യൂജ് എമൗണ്ട് ആണ് മന്ത്ലി നമുക്ക് കിട്ടുന്ന വരുമാനത്തെക്കാളും കൂടുതൽ ചിലവ് വരുന്നുണ്ട്.
ഇതിനകത്തോട്ട് തന്നെ ഇറങ്ങിയിട്ട് കാര്യമില്ല. ചെലവ്.
അപ്പോൾ ആ ചിലവ് മാക്സിമം കുറച്ച് കുറച്ച് ഇപ്പം കാർ ഇപ്പം രണ്ട് പ്രാവശ്യം ഓടിക്കുന്ന സമയത്ത് ഇപ്പം നമുക്ക് സ്കൂട്ടി ആയിട്ട് പോകാം. ഞങ്ങളിപ്പം അങ്ങനെയാണ്.
അതെ,
ഞങ്ങളിപ്പോൾ എവിടെ പോയാലും ഞാനും നമുക്ക് ജസ്റ്റ് സ്കൂട്ടി കാണുന്നത്. അതുകൊണ്ട് നമുക്ക് ഒത്തിരി സേവിങ്സ് ഉണ്ടാക്കാൻ ഇപ്പോൾ പറ്റുന്നുണ്ട്. സേവിങ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറ്റി വെക്കാൻ ഒരുപാട് പറ്റുന്നുണ്ട്.
പെട്ടെന്ന്
2 ദിവസം കൂടുമ്പോൾ 1000 രൂപയുടെ പെട്രോൾ അടിക്കുമ്പോൾ സ്കൂട്ടിക്കകത്താണെങ്കിൽ മാസം 500 രൂപയ്ക്ക് അടിച്ചാൽ മതി.
അടിച്ചാ മതി.
അപ്പം അങ്ങനെയൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പം ലൈഫ് കുറച്ചുകൂടി ഇങ്ങനെ ഒന്നുകൂടെ അടുക്കും ചിട്ടയാക്കി ആക്കി ആക്കി നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് തന്നെ പണിയാന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. പക്ഷെ അറിയത്തില്ല, ദൈവവും നിങ്ങളെയൊക്കെ പ്രാർത്ഥനയും ഒക്കെ കൂടെ വേണം.
അതെ, എല്ലാവരും അനുഗ്രഹം.
കാരണം എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ദൈവം തമ്പുരാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് അതേപോലെ നടക്കുള്ളൂ.
അതെ, അതാ ഒരു സമയമുണ്ട് എല്ലാവർക്കും, വിധിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നടക്കും.
കാരണം അതെ അതെ, പുള്ളിക്കാരനും വിചാരിച്ചിട്ടുണ്ടായിരിക്കും ലോൺ എടുക്കണ്ട മോനെ, നീ തന്നെ പണിയണത്, നീ എല്ലാത്തിനും അതിന് സമയമുണ്ടെന്ന് പറയുന്ന പോലെ അങ്ങനെയാവും തോന്നും. അപ്പം നമ്മൾ ലോൺ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ
അതെ
അപ്പോൾ മംഗളകരമായിട്ട് സ്ഥലത്തിന്റെ എഴുത്തൊക്കെ അടുത്ത ആഴ്ചക്കുള്ളിൽ നടക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പോഴും മണ്ണെടുത്ത് കഴിഞ്ഞിട്ടില്ല അവിടുത്തെ.
അതെ,
അപ്പം അതെടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി നമ്മൾ ബാക്കി പരിപാടീസും എല്ലാം നോക്കും. അപ്പം അവിടെ അടുത്ത് എവിടെയെങ്കിലും ചെറിയ വാടകയ്ക്ക് നമുക്ക് പറ്റുന്ന പോലെ ഒരു കുഞ്ഞു വീടാണ്, ലോഡിട്ട് വീടോ തേക്കാത്ത വീടോ അങ്ങനൊന്നും നമുക്കില്ല.
അവിടോട്ട് അടുത്ത് അടുത്ത് തന്നെ നമ്മൾ വീട് നോക്കണം. അതെ, ഇല്ല, നമ്മള് താമസിക്കുന്ന ഇപ്പൊ എവിടെ താമസിച്ചാലും സമാധാനം, സന്തോഷം, ഹാപ്പി, അത് മാത്രം മതിയല്ലോ.
കാരണം ഇപ്പം നമ്മൾ ഹാപ്പിയാണ്. അതെ, അതെല്ലാവരും ഉണ്ടാവും കേട്ടോ, ഇവിടുത്തെ എല്ലാവരും ഉണ്ടാവും.
അത് വീട് എങ്ങനെ ആയിക്കോട്ടെ. അതെ.
കാരണം കുഞ്ചൂസൊക്കെ ആണെങ്കിലും ഈ വാടക വീട്ടിലോട്ടൊക്കെ വരുന്നതിന് ഇപ്പുറം തേക്കാത്ത വീട്ടിലോ ചെറിയ കുഞ്ഞു വീട്ടിലാണ് താമസം. നമ്മൾ നേരത്തെ അങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ ആ ഒരു ലൈഫിലോട്ടൂടെ പോയിട്ട് നമുക്ക് വീട് പണിയാം. അപ്പൊ കുറച്ചുകൂടെ ഒരു ഊർജ്ജവും കുറച്ചുകൂടെ ഇതും കിട്ടും അല്ലേ?
അതെ, നമ്മൾ ഒത്തിരി പ്രശ്നമായിട്ടുള്ള ഒരു നമ്മുടെ ഒരു വീഡിയോയ്ക്ക് നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഒരു ബാക്ക്ഗ്രൗണ്ട് നല്ലതായിരിക്കണം എന്ന് വിചാരിച്ചിട്ട് മാത്രം എടുത്തൊരു വീടാ.
അതെ,
അച്ഛന്റെ ഇഷ്ടപ്രകാരം മാത്രം എടുത്തൊരു വീടാ.
സത്യമായിട്ടും. അതെ അതെ.
അപ്പൊ എപ്പോഴും അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും പറഞ്ഞു, ചിറ്റാമ്മയാണെങ്കിലും പറഞ്ഞു നമുക്കൊരു കുഞ്ഞു വീടോട് മാറാം അങ്ങനെ
അല്ല, ഞാൻ ഓർത്ത കുറച്ചുകൂടി സൗകര്യങ്ങൾ, ബാത്റൂമോ കാര്യങ്ങളോ എല്ലാം.
ആ
ഇപ്പം നമ്മൾ ഇത്രയും പേരില്ലേ, വാവച്ചി ഉണ്ടായിരുന്നു, അവളും പെൺകുഞ്ഞല്ലേ.
അതെ,
അപ്പം നമുക്ക് കുറച്ചുകൂടെ സൗകര്യമായിട്ട് എല്ലാവർക്കും കുഞ്ഞുങ്ങളും അവർക്കും വേണ്ടിയൊക്കെയാണ്.
ഇരിക്കാന്
അപ്പം എന്തോ ഒരു നല്ല വീടായിരുന്നു, നമുക്ക് നല്ല ഐശ്വര്യമുള്ള വീടാണിത്. ഇവിടുന്ന് മാറുമ്പോൾ നല്ല മിസ്സിങ് ഉണ്ടാവും. എന്തായാലും ഉടനെ നമ്മൾ മാറും. പ്രത്യേകിച്ച് വീട് മാത്രമല്ല, ഇവിടുത്തെ നാട്ടുകാരും,
നാട്ടുകാർ ഫുൾ നല്ല ഇതാവും.
കാരണം അത്രയും സ്നേഹമാണ്. അത് നല്ല ബുദ്ധിമുട്ടായിരിക്കും ഇവിടുന്ന് മാറുമ്പോൾ കേട്ടോ. അപ്പോൾ ഈ അപ്ഡേഷൻസ് ഒന്ന് ജസ്റ്റ് പറയണമെന്ന് തോന്നി. കാരണം നിങ്ങളിപ്പം പ്രതീക്ഷിച്ചിരിക്കുമായിരിക്കും അടുത്ത ആഴ്ച അല്ലെങ്കിൽ ഉടനെ തുടങ്ങുമെന്ന്. പിന്നെ കുറേ പേരൊക്കെ എന്നോട് ഡെയിലി ഡെയിലി ഒത്തിരി സഹായങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ നേരത്തെയൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നെന്നും പറഞ്ഞ് ഇപ്പോൾ ഒന്നും എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഫീസ് അടയ്ക്കാനായിട്ടും കാര്യങ്ങളും ഒക്കെ. ഒരു 2-3 മാസം മുമ്പ് വരെയൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഞാൻ സഹായിച്ചിട്ടുണ്ട്, കുറേ പേർക്ക് സഹായിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഞാനിങ്ങനെ ഓടി നടക്കുവാണ്. അതുകൊണ്ടാണ് വീടിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്. കാരണം നമ്മൾ ഒരുപാട് പൈസ ഈ വാടകയും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുക്കും. നമുക്ക് നമ്മുടെ ലൈഫ് ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണിപ്പം.
അതെ,
അതുകൊണ്ടാണ് നമ്മുടെ കയ്യിൽ ഇല്ലെന്ന് പറയുന്നത് കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ ഇല്ല.
ഉള്ള സത്യമാണ് പറയുന്നത്. ഞാൻ എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്.
കാരണം ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച തന്നെ
ഞാൻ അത്ര ഓപ്പൺ ആയിട്ട് ഇപ്പൊ ഈ സംസാരിക്കുന്ന കൂടുതൽ ഓപ്പൺ ആയിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഞാൻ ഓപ്പൺ ആയിട്ട് സംസാരിക്കാറുണ്ട് കേട്ടോ.
അതുകൂടെ ഒന്ന് പറയണമെന്ന് തോന്നി. കാരണം ഒത്തിരി പേര് ചോദിക്കണുണ്ട് ഡെയിലി, എന്തുവായാലും ഒരു 10 പേര് മേളിൽ അവരുടെ, കാരണം അവരുടെ അവസ്ഥ വരുമ്പോഴാണ് ചോദിക്കുന്നത്. അപ്പം നമ്മളാണെങ്കിലും ടാക്സും കാര്യങ്ങളും എല്ലാം ഫയൽ ചെയ്ത്, GST എല്ലാ കാര്യങ്ങളും ഫയൽ ചെയ്ത് നല്ലൊരു എമൗണ്ട്, ഇപ്പം നമ്മൾ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നല്ലൊരു എമൗണ്ട് നമുക്ക് ടാക്സും കാര്യങ്ങളും ഒക്കെ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ അടയ്ക്കണം. അതെല്ലാം വന്നപ്പോഴത്തേക്കും നല്ല ടൈറ്റായി. കാരണം നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്നുണ്ട്, പക്ഷേ എങ്കിലും നമുക്കത് തിരിച്ച് ആ ഒരു രീതിയിലോട്ട് പോകും, ബിസിനസ്സിലോട്ട് ഇറങ്ങും, കടയിലെ കടങ്ങൾ വരുമ്പോൾ കടയുടെ ഇത്ര ദിവസത്തിനുള്ളിൽ പൈസ കൊടുക്കണം, അങ്ങനെയൊക്കെ ഒരു ഇതുള്ളതുകൊണ്ട് ഒന്നും ചിലപ്പം 1000 500 പോലും ഇല്ലാത്ത സിറ്റുവേഷൻസ് വരും. അപ്പോൾ ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഭയങ്കര വിഷമം ഉണ്ടാകാറുണ്ട്. അതാണ് കേട്ടോ. അപ്പോൾ പക്ഷേ എന്നും പറഞ്ഞ് ഒന്നും ഇല്ലെന്നും അല്ല, നമ്മുടെ ലൈഫിൽ നമുക്ക് പൈസ ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് ആ വഴി തന്നെ ഇറങ്ങി പോകാറുണ്ട്.
ആ കടയിൽ അങ്ങനെ തന്നെ ഉണ്ടെന്ന് പറയാം.
അതാണ് കടയിൽ അങ്ങനെ തന്നെയുണ്ട്, സാധനം ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കും. അപ്പം ഇപ്പം കുറച്ചുകൂടി ഒന്ന് സെറ്റ് ആയിക്കൊണ്ട് സെറ്റായി, കുറച്ചുകൂടെ ഒന്ന് ആ ഒരു ഓർഡറിൽ പോകാൻ തുടങ്ങി.
നേരത്തേക്കാളിലും കുറച്ചുകൂടെ സെറ്റായി ഇപ്പം.
കടയിൽ ഇപ്പം നല്ല സെയിലും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതൊരു ഹാപ്പി ഒരു പോസിറ്റീവ് ഇതാണ്. നമുക്ക് വീട് പണിയാനായിട്ടുള്ള ഒരു ഇതാണ് നമുക്ക്. പിന്നെ യൂട്യൂബിൽ നമ്മൾ ഒത്തിരി പുറകോട്ട് പോയത് അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ആ ഒരു വഴിയിൽ നിന്നും വരുമാനം കുറവ്, ഭയങ്കര കുറവാണ്.
കുറവ്. പിന്നെ
അപ്പം അതൊക്കെയാണ് കേട്ടോ. അപ്പം ആരും വിഷമമൊന്നും വിചാരിക്കല്, അവനേട്ടൻ്റെ കയ്യിൽ ഒത്തിരി പൈസ ഉണ്ട് അങ്ങനെയൊന്നും വിചാരിക്കല്.
അപ്ഡേഷൻ
കാരണം നമ്മൾ അന്നന്നത്തെ കാര്യങ്ങൾ
കാണുമ്പോ ചിലപ്പോ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നാവാം, അത് തെറ്റ് പറയാൻ പറ്റത്തില്ല.
അതെ കുറച്ച് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടാ ഇപ്പം എന്തെങ്കിലും സർപ്രൈസ് ഗിഫ്റ്റോ അങ്ങനെയൊക്കെ കൊടുക്കുന്നത്.
അതെ,
അല്ലാതെ നമ്മുടെ കയ്യിൽ ഒരു സേവിങ്സ് ഉണ്ടായിട്ടല്ല. ഒന്നെങ്കിൽ എന്തെങ്കിലും ചിട്ടിയോ അല്ലെങ്കിൽ ബാങ്കിൽ കൊടുക്കുന്ന ക്യാഷോ ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇവർക്ക് എന്തെങ്കിലും സർപ്രൈസോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
കുറച്ച് കുറച്ച് വെച്ചിട്ട്.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നമ്മളെ പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ വേറൊരു അപ്ഡേഷനും കൂടെ ഉണ്ട്.
ആ അതൊന്ന് കാണിച്ചേ.
എന്റെ മുടി വളർന്നു ഗൈസ്. മുടി ഭയങ്കര നീളമായിട്ട് കാണിച്ചു തരാമോ? നേരത്തെ ഇതിന് മുന്നേ നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് ഇപ്പൊ ദേ ചുരുട്ടി വെക്കാൻ പറ്റുന്നുണ്ട്. അശോകന്റെ അത്ര ഇരുന്നത്. നീ ഇത് ഷേപ്പ് ചെയ്യണം.
അപ്പൊ ഇതൊന്ന് ജസ്റ്റ് പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പൊ നമുക്കിനി നേരെ താഴോട്ട് പോകാം കേട്ടോ. നമ്മുടെ കുരാരി ഒന്ന് വീണു. കുരാരി എല്ലാവർക്കും വീഴ്ചയാണ് കേട്ടോ, എല്ലാവർക്കും വീഴ്ചയാണ്.
അമ്മ ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പം ലച്ചു ഞാനവിടെ വീണു.
ഇവള് കഴിഞ്ഞ ദിവസം അവിടെ ഫ്രണ്ടിൽ ഇരുന്നപ്പോഴത്തേക്കും ആമി ആ കസാര പിടിച്ച് പൊക്കി വിട്ട് ഇവള് നേരത്തോട്ട് വീണു.
കസാര പിടിച്ച് പൊക്കിയപ്പോ ഞാൻ കുഞ്ഞു വീഴുന്ന ഓർത്ത് പെട്ടെന്ന് അവളെ കയറി പിടിക്കാൻ പോയപ്പോ ഞങ്ങൾ ആ ഇതൊന്ന് തെന്നി വീണു.
അതെ, അപ്പൊ നടുവിനൊന്നുകൂടെ ഒന്ന് കുറച്ചുകൂടെ സെറ്റപ്പ് ആ കാലിടിച്ചു.
നടുവല്ല, കാലിടിച്ച്, കാൽ തൊടയുടെ വശം ഇടിച്ച് വീണു.
ഇന്നലെ അമ്മ കുമാരിയമ്മ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങി വന്നു.
KSRTC
KSRTC ബസ്സിൻ്റെ അവിടെ ചരലേ തെന്നി വീണു.
സ്റ്റാൻഡിലാണ്.
മുട്ടിനൊക്കെ നീരാണ് കേട്ടോ, മുട്ടിന് നീര്, കാലിന് വേദന, മൊത്തത്തിൽ വേദനയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അതുപോലെ തന്നെ ആമ്പിച്ചം വീണു. കുറച്ച് കഷ്ടകാലം, ഒരു നല്ല കാര്യം നടക്കാൻ പോവല്ലേ ഇപ്പൊ, സ്ഥലത്തിന്റെ എഴുത്തും കാര്യങ്ങളൊക്കെ നടക്കാൻ പോവാ. അപ്പത്തേക്കും കുറച്ച് ഇങ്ങനെ അല്ലേ ഇങ്ങനെ ഉണ്ടാവും.
ആ എന്ന് വിചാരിക്കുന്നു, മാറിയാ മതി.
അതെ, ഒരു നല്ല കാര്യം നടക്കുമ്പോ, എന്ത് നല്ല കാര്യം നടക്കുമ്പോഴാണെങ്കിലും കുറച്ച് മോശം കാര്യങ്ങൾ ഉണ്ടാവും. അപ്പം അതാണ്, അതൊരു പോസിറ്റീവ് വേയിൽ തന്നെ കാണുന്നു.
അതെ, യെസ്.
അപ്പൊ നമുക്ക് നേരെ താഴ്ത്തു കേട്ടോ.
ഒരു പാട്ട് പാടിക്ക്, ഒരു പാട്ട് പാടിക്ക്. ചിന്തിരി ചിന്തിരി ചിന്തിരി. അങ്ങനെ വെക്കുന്ന കുഞ്ഞ് സൈറ്റടിക്കാണിക്കുവാണോ? സൈറ്റടിക്കുവാണോ? പോരാ കല്ല, പോരാ കല്ല. ഇങ്ങനെ കരയണ കുഞ്ഞു, കുഞ്ഞിങ്ങനെ കരയണേ. എന്നെ ചുട്ടി അച്ചു അറിയല്ല. എക്കത്തില്ല, എക്കത്തില്ല, എന്നെ എക്കത്തില്ല, എക്കത്തില്ല, എക്കത്തില്ല.
ഏക്കത്തില്ല,
വേണ്ട, പോവാ, ബാ പൂച്ച, നമുക്ക് പോവാ പൂച്ച, ബാ പോവോ.
ഞങ്ങള് പോവാ. ടാറ്റാ
കൈ നീട്ടി പിടിച്ച് വെച്ചോളൂ.
ടാറ്റാ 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 അടി ചേച്ചി, പോടി.
വാ, നമുക്ക് പോവാം. ഞാൻ പോവാം. അവിടെ കളിയൊന്നും ഇവിടെ. അയ്യോ അയ്യോ, ഉമ്മേന്ന്.
എന്തൊരു വെള്ളത്തിലാ നോക്കി. മോനെ, അമ്മക്കൊരു കടി കൊടുത്തേ മോനെ.
നമ്മുടെ ഷോൾഡർ കടിച്ചു കൊടുത്തു. ഒരു കടി തരാം.
വാ.
വേണ്ട, കടിച്ചു പഠിപ്പിക്കണ്ട. അയ്യോ എന്റെ മോനെ,
കടിച്ചു പഠിപ്പിച്ചേ അമ്മയുടെ കൈ മൊത്തം.
കടിച്ചു പഠിപ്പിച്ചിട്ടൊന്നുമില്ല നമ്മൾ ആമീനെ. ആമി ഉറക്കത്തിൽ കടിച്ചോണ്ടിരുന്നു. എണീറ്റിട്ടുണ്ട്, എണീറ്റിട്ടുണ്ട്. അയ്യോ,
എണീറ്റോ?
അവിടെ പിണങ്ങി കിടക്കും ഒരാള്. ഉമ്മ കൊടുക്കുവോ കൊച്ചെ? എന്താ അബ്ബ അബ്ബ വാന് അറിയാമോ മോനെ ഇവള് അബ്ബ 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 വാന്.
ചേച്ചി വേണേ, ആമ ചേച്ചിയേ,
കെട്ടിപ്പിടിക്കണമെന്ന്, കെട്ടിപ്പിടിക്കണമെന്ന് പറഞ്ഞ് ഞാൻ കേട്ട് ആമ ചേച്ചി പറയുന്നേ.
ആമ ചേച്ചി നെഞ്ചിട്ടി ആയിരിക്കാണോ?
ആ കിടക്കണമെന്ന് പറയുന്ന കേട്ടായിരുന്നു ഞാൻ. ഉണ്ടോ ഉണ്ടോ തേകുന്നുണ്ടോ? തേകും കിടത്തട്ടെ നെഞ്ചത്ത്. ആ പറഞ്ഞാ ഇന്നലെ പറഞ്ഞായിരുന്നു, ഇന്നലെ രാത്രിയൊക്കെ പറഞ്ഞായിരുന്നു. കിടന്നോ കിടന്നോടി കിടന്നോടി ഇവിടെ കിടന്നോടി. ഓ കൊണ്ടോടി നെറ്റിയിൽ ഉമ്മ ചെയ്യുന്നു. കെട്ടിപ്പിടിച്ച് കേൾക്കുവോ കിടന്നോടി. രണ്ടുപേരും ഒരേ ഉടുപ്പായിരുന്നു. ഇപ്പൊ ഊരിയതാ, ഊരിയതാ.
ആയിരുന്നു, പോരിയതാ.
ചുറ്റി തോറിൻ മാമ ഉണ്ണാ വന്നു. ചുട്ടിക്ക് ഇങ്ങനെ ഒന്നും കിടക്കുന്നൊന്നും ഇതായിട്ട് എന്റെ പൊന്നാരിയേ, അമ്മ ചേച്ചിയുടെ ചേച്ചിയമ്മയുടെ പൊന്നേ, ചേച്ചിയമ്മയുടെ തക്കിയുടെ പൊന്നേ, പാപ്പ് വാങ്ങിച്ച് തരാവേ, അങ്കമാടി കൊണ്ടുപോവാവേ. എങ്ങനെ അങ്കമാടി കൊണ്ടുപോകുന്നേ ചേച്ചുട്ടീനെ? മോൻ എങ്ങനെ കൊണ്ടുപോകുന്നേ? കയ്യെ പിടിച്ച് കോളേജിലല്ലേ മോൻ പോന്നേ? ഏ, അവക്ക് ഇഷ്ടമല്ല അവളെ പിടിക്കുന്നത്.
ആമ ചേച്ചി ഒരു പാവം കേട്ടോ. ഇവളാണ് വില്ലത്തി, ഇവള് ടെറ.
ആമിക്ക് പേടിയാ ഇവളെ.
കണ്ടോ കണ്ടോ?
ആമി ഇവളെന്ത് എടുത്ത് ഇവിടെ എന്തെങ്കിലും കഴിക്കുന്ന സാധനം ആമി എടുത്ത് വരുമ്പോ ഇവളെ പേടിപ്പിക്കും. ആമി അതിന്ന് പെട്ടെന്ന് എടുത്തിട്ട് ഓടും. പര പര ചേച്ചി കോളേജിൽ കൊണ്ടുപോവേ മോനെ, കൈക്ക് പിടിച്ച് കൊണ്ടുപോവേ, കൂട്ടുകാരെയൊക്കെ കാണിച്ചു തരാന്ന് പറ ചേച്ചിയുടെ. ആരും കൊല്ലോട്ട് അമ്മ തിന്നു. ആ ശരി. ആ കുഞ്ചിക്ക് ഒരു ഉമ്മ തരുമോ മോനെ? മോനൊരു ഉമ്മ തരാ കുഞ്ചിക്ക്. മോന്റെ കുഞ്ചിയാണോ? ആരുടെ കുഞ്ചിയാ? ആരുടെ കുഞ്ചിയാ?